കഴിഞ്ഞ ദിവസമാണ് എഡ്മിന്റണിൽ ചികിത്സ ലഭിക്കാതെ ഇന്ത്യൻ വംശജനായ prashantsreekumar മരിച്ചത്. നെഞ്ചുവേദന അനുഭവപ്പെട്ടിട്ടും നീണ്ട എട്ട് മണിക്കൂർ നേരമാണ് പ്രശാന്തിനും കുടുംബത്തിനും ചികിത്സയ്ക്കായി കാത്തിരിക്കേണ്ടി വന്നത്. സി ടി വി കാനഡ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ തനിക്ക് നേരിട്ട ദുരനുഭവങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ നിഹാരിക. ഡിസംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച മറ്റേതൊരു സാധാരണ ദിവസം പോലെയായിരുന്നു. പ്രശാന്ത് നേരത്തെ എഴുന്നേറ്റു. അടുക്കളയിലെ ശബ്ദം കേട്ട് വന്നു നോക്കുമ്പോൾ പ്രശാന്ത് ചായ ഉണ്ടാക്കുന്നു. ഞങ്ങൾ പരസ്പരം ചേർത്ത് പിടിച്ചു. സംസാരിച്ച് ആസ്വദിച്ച് ചായ കുടിച്ചു. ക്രിസ്മസ് അടുത്തെത്തിയതുകൊണ്ട് ഇന്ന് അവധിയെടുക്കാമോ എന്ന് ഞാൻ ചോദിച്ചു. ഞങ്ങൾക്ക് മൂന്ന്, പത്ത്, പതിനാല് വയസ്സ് പ്രായമുള്ള മൂന്ന് കുട്ടികളുണ്ട്. ഓഫീസിൽ നിന്നും നേരത്തെ വരാമെന്ന് പറഞ്ഞു. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടിയുള്ളതുകൊണ്ട് ഞാൻ ജോലിക്ക് പോകുന്നില്ല. ലോകത്തെ ഏറ്റവും നല്ല പങ്കാളിയും അച്ഛനുമാണ് അദ്ദേഹം. ജോലി സ്ഥലത്ത് വെച്ചാണ് പ്രശാന്തിന് നെഞ്ചുവേദന ഉണ്ടായത്. ഒരു ക്ലയന്റ് അദ്ദേഹത്തെ സൗത്ത് എഡ്മിന്റണിലെ മെൽവുഡ് പ്രദേശത്തുള്ള ഗ്രേ നൺസ് കമ്മ്യൂണിറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തീവ്രപരിചരണ സൗകര്യമുണ്ടായിരുന്നു അവിടെ. ഫോൺ വന്നപ്പോൾ തന്നെ മൂത്ത കുട്ടിയുമായി നിഹാരിക ആശുപത്രിയിലെത്തി. അവിടെ പ്രശാന്തിന്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും രണ്ട് മണിക്കൂർ കഴിഞ്ഞു. പ്രശാന്തിന്റെ വേദന കൂടി വരികയായിരുന്നു. ഇരിക്കാനും നിൽക്കാനും നടക്കാനും കഴിയാത്ത അവസ്ഥയിലായി. ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പലതവണ പറഞ്ഞു, അവർ കേട്ടില്ല. വേദന കുറയാനായി മൂന്ന് ടൈലനോൾ നൽകി. ഗുരുതരാവസ്ഥയിലും കാത്തിരിക്കാനായിരുന്നു നിർദ്ദേശം. ഇതിനിടെ ബി പിയും കൂടി. മറ്റെവിടെയെങ്കിലും മാറ്റണമോ എന്നത് കുടുംബത്തിന്റെ തീരുമാനമാണെന്ന് അധികൃതർ പറഞ്ഞു. അപ്പോഴേക്കും പ്രശാന്തിനെ ഒന്ന് നോക്കാൻ പോലും ആരും വന്നില്ല. പ്രശാന്ത് ഇടയ്ക്ക് ഛർദ്ദിച്ചു. തനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല പപ്പ എന്ന് പറഞ്ഞ് കരഞ്ഞു. എട്ട് മണിക്കൂർ ഇതേപോലെ പോയി. അവസാനം പ്രശാന്തിന്റെ പേര് വിളിച്ചു. അദ്ദേഹം എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഞങ്ങൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ നിമിഷം തന്നെ ബോധം കെട്ട് തറയിൽ വീണു. തന്റെ കയ്യിൽ നിന്നാണ് പ്രിയപ്പെട്ടവൻ കുഴഞ്ഞു വീണതെന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ നിഹാരികയ്ക്ക് കഴിഞ്ഞിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്ന് വിശ്വസിക്കാനാവാതെ പ്രശാന്തിന്റെ മുഖത്ത് തട്ടി വിളിച്ചു. ഒരു പ്രതികരണവും ഉണ്ടായില്ല. പൾസ് നോക്കിയെങ്കിലും അതും നിലച്ചിരുന്നു. എന്റെ കണ്ണുനീർ ഒരിക്കലും വറ്റില്ല. അതിന് ഞാൻ അനുവദിക്കുകയുമില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ തീ അണഞ്ഞു പോകില്ല, കത്തിക്കൊണ്ടേയിരിക്കും. എന്റെ എല്ലാമെല്ലാം ആകെയുണ്ടായിരുന്ന സുഹൃത്ത് പ്രശാന്തായിരുന്നു. പ്രശാന്ത് ഇന്ത്യയിലാണ് ജനിച്ചു വളർന്നത്. എന്നാൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി അദ്ദേഹം കനേഡിയൻ പൗരനായിരുന്നു. വിദ്യാസമ്പന്നനായ ബുദ്ധിമാനായ ഒരു ബിസിനസ്സുകാരൻ. അദ്ദേഹം തന്റെ ജോലിയിലൊക്കെ അത്രയേറെ ശോഭിച്ചു. അതേസമയം വളരെ താഴ്മയുള്ള മനുഷ്യനായിരുന്നു. പറ്റാവുന്നവരെ ഒക്കെ സഹായിച്ചു. കുട്ടികൾ ആകെ തകർന്ന അവസ്ഥയിലാണ്. എന്റെ മകൾക്കിപ്പോൾ ദേഷ്യമാണ്. അവൾ ഒരു കൗമാരക്കാരിയാണ്. നമ്മുടെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടാൽ പിന്നെ ജീവിതത്തിൽ മറ്റൊരു നല്ല സമയമില്ല. പ്രത്യേകിച്ച് പ്രശാന്തിനെ പോലുള്ള ഒരച്ഛൻ. കുട്ടികൾ എങ്ങനെ സഹിക്കും? തനിക്ക് ഇന്ത്യൻ സമൂഹം ഉൾപ്പെടെ നൽകുന്ന പിന്തുണ പ്രശാന്തിനുള്ളതാണെന്നും അവർ വേദനയോടെ പറഞ്ഞു.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.